അള്ളാഹൂന്റെ തനതായ ശൈലി അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തെ തകർക്കാലോകാർക്കാ എന്റെ പ്രിയപ്പെട്ട യുവത്വമേ കഴിയുന്നത് േ നമ്മളിങ്ങനെ തിരിഞ്ഞു പോയില്ലേ ചിന്ന ഭിന്നമായി പോയില്ലേ ഇവിടെ വന്നിരിക്കുന്ന എത്രയോ ചെറുപ്പക്കാരിക്ക് പറയുന്നുണ്ടാവും ഉഷാതു വാക്കവിയുടെ പ്രഭാഷണത്തിൽ കഴുകില്ല കുറെ തമാശയും കുറെ പാട്ടുമല്ലാതെ ഒന്നുമില്ല ചെന്നിരുന്ന് കേട്ടാൽ എന്താ ഉള്ളത് എങ്കിലും എന്തിനാണ് ആളുകൂടുന്നതെന്നറിയാം വന്നിരിക്കുന്ന ചെറുപ്പക്കാരാ ഓനെ നിന്നോട് ഒന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ നിന്നെ ശകാരിക്കുന്നില്ലല്ലോ യഥാർത്ഥ വഴിയല്ലേ പറഞ്ഞു തരുന്നുള്ളൂ അള്ളാഹു കോടതിയിൽ പ്രവാസകന്മാരെ നരകത്തിലേക്ക് കടന്നു പോകുമ്പോൾ അതിൽ പെടുത്തൽ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ സദസ്സിലും പൊട്ടിക്കരയുന്ന പാവപ്പെട്ട നൗസാറു കാര്യമില്ല ചെറുപ്പക്കാരാ കടന്നു വന്നു നമുക്ക് രക്ഷപ്പെടണം ചെറുപ്പക്കാരാ നമുക്ക് രക്ഷപ്പെടണം വേണ്ടി ഒരുമിച്ച് നിൽക്കണം നോരേ പള്ളിക്ക് ഒരുമിച്ച് നിൽക്കണം യുവത്തലേ കള്ളിന് വേണ്ടി പെണ്ണിനു വേണ്ടി ആദർശത്തെ കളങ്കപ്പെടുത്തുന്ന മോശമാ സാഹചര്യത്തിലേക്ക് ചെറുപ്പക്കാരെ കടന്നുവരല്ല അതുകൊണ്ട് ആദ്യമായിട്ട് നന്നാക്കേണ്ടത് തലമുടിയല്ല ആദ്യമായിട്ട് നന്നാക്കേണ്ടത് മുഖമല്ല ആദ്യമായിട്ട് നന്നാക്കേണ്ടത് കാർഗൂന്തരല്ല ആദ്യമായിട്ട് നന്നാക്കേണ്ടത് മസിൽ പവർ അല്ല പിന്ന ചെറുപ്പക്കാരാ മനസ്സാണ് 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 ആ മനസ്സിന്റെ നന്മ നിറഞ്ഞ ഒരായിരം പ്രഭാഷണം വേണ്ട ഒരായിരം കാസറ്റുകൾ വേണ്ട ഒരായിരം വേണ്ട ഇന്ന ആ ൂടെ കൊണ്ട് വിശ്വാസികൾക്ക് ഗുണമുണ്ടാകുമെങ്കിൽ എന്റെ സഹോദരങ്ങളോട് ആദ്യമേ കാണിച്ചു തരുന്ന യുവാക്കളെ ഇതിലേ എന്ന വഴികൾ ഒന്നാമത് പറഞ്ഞുതരാണുള്ളത് നമ്മുടെ മനസ്സിലേക്ക് അള്ളാപ്പുനെ കൊണ്ടു വാ ചെറുപ്പക്കാരാ നമ്മുടെ ഹൃദയത്തിലേക്ക് അള്ളാഹ കൊണ്ടുവാ ചെറുപ്പക്കാരാ ആ ഹൃദയത്തിലിരിക്കുന്ന സർവ്വ ദുർമന്ത്രങ്ങൾ ദൂരേക്ക് യും ഏത് സിനിമാ നടന്റെ പോസ്റ്ററാകട്ടെ ഏത് സിനിമാ നടിയുടെ ചിത്രമാകട്ടെ ഏത് കായിക താരത്തിന്റെ മുഖമാകട്ടെ ഏത് കരാതാരത്തിന്റെ മുഖമാകട്ടെ അത് മുഴുവനും നിന്റെ മനസ്സിന്റെ ഉള്ളറയിൽ നിന്ന് ദൂരേക്ക് വലിച്ചെറിയുക എന്നിട്ടാ മനസ്സിന്റെ ഉള്ളറയിൽ അള്ളാഹു എടുത്ത് വെക്കാറുണ്ട് ചെറുപ്പക്കാരാ നിനക്ക് സാധിക്കണം എന്തുകൊണ്ട് കഴിയും തിരുവനന്തപുരത്ത് നിങ്ങളൊന്ന് ചെന്നു നോക്കുമോ ഇരുപത്തിയഞ്ചു വയസ്സുള്ള ചെറുപ്പക്കാര് കിടക്കുന്നത് എങ്ങനെയാ പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചിട്ട് പോലും വേദന മാറാതെ പൊട്ടിക്കരയുന്ന രോഗികൾ കാണാ പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഇരുപത് വയസ്സുള്ള ഇരുപത്തിയഞ്ച് വയസ്സുള്ള എത്രയോ ചെറുപ്പക്കാർ മുടിയെല്ലാ കൊടുന്ന് വിളറി വെളുത്തുകൊണ്ട് മാരക രോഗത്തിനടിമയായിട്ട് കണ്ണു തുറക്കാൻ കഴിയുന്നില്ല വെള്ളമിറക്കാർ കഴിയുന്നില്ല അല്ലോ കൊഴുപ്പമാണ് എന്റെ കണ്ണൂർ അത് നാം അറിയുന്നില്ലേ അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല അതെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല അല്ലാഹു കഴിവ് തന്ന ചെറുപ്പക്കാരാ അല്ലാഹു പദവി തന്ന ചെറുപ്പക്കാരാ അല്ലാഹു പണം തന്ന ചെറുപ്പക്കാരാ ദുനിയാവാണ് ഏറ്റവും തന്നെ ലോകമെന്ന് കരുതുകെട്ടതിനെ നശിപ്പിച്ചുകൊണ്ട് പോലെ കളഞ്ഞു നടക്കല്ല പോലെ ഇന്ന ദുനിയും അത് പച്ചപിടിച്ചതാണ് അത് രസമുള്ളതാണ് അത് മയയ്ക്കുമരുന്നിനേക്കാൾ ശക്തിയുള്ളതാണ് നിന്റെ മനസ്സിലേക്ക് അങ്ങനെയുള്ള സർവസ്ഥാനങ്ങളും വലിച്ചെറിയുക നന്മയുടെ സ്വഭാവങ്ങളെ മാത്രം നിറച്ചു വെക്കുക ഇത് പറയുമ്പോൾ എന്റെ സഹോദരിമാരെ കരുതണ്ട പുതിയങ്ങാടിയിലെ ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയ പെങ്ങന്മാരെ കരുതണ്ട ഇന്ന് നൗഷാർ വാക്കവി യുവാക്കളെ കുറച്ചു മാത്രമാ പറയുന്നത് ഇന്ന് ചെറുപ്പക്കാരെ കുറച്ചു മാത്രമാ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട പെങ്ങളേ നിന്നെക്കുറച്ചു പറയാറ് ഇന്ന് വല നൗഷാർ വാക്കവി സേരി ഇറങ്ങിയിട്ടില്ല നിന്നോട് വെറുപ്പുള്ളത് കൊണ്ടല്ല നിന്നോട് എതിർപ്പുള്ളത് കൊണ്ടല്ല പെട്ടെന്ന് നരകത്തിൽ പോക இதுபோல எழுப்பமுள்ள ஒரு மருகம் வேறையில்லா எங்க தலையில் தட்டமிட்ட கண்ணூரில பிள்ளே അതല്ലേണംോളെ പറുതയിട്ട കണ്ണൂരിലെ പെണ്ണേ അതല്ലേ ആകണം നോളെ കാമുകൻ പറഞ്ഞ കലർ വാങ്ങുന്നവളെ കാമുകൻ പറഞ്ഞ വളധരിക്കുന്നവളെ കാമുകൻ പറഞ്ഞതുപോലെ ചലിക്കുന്നവളെ സംസാരിക്കുന്നവളെ അല്ലാഹു വേണ്ടി ജീവിതത്തെ മാറ്റാ ഇന്ന് കണ്ണൂർ ജില്ലയുടെ കാസർഗോഡ് ജില്ലയിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് കഴിയുന്നുവോ അന്നല്ലാ ഹിതായത്തിന്റെ പേമാര് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ വന്ന് ചിന്തിക്കണ്ട അതുകൊണ്ട് യുവത്വമെന്ന് പറയുന്നത് പുരുഷന്മാർക്ക് മാത്രമുള്ളതല്ലേ കിടന്നു വരുമ്പോ പുതിയ വീടിന്റെ ഉള്ളറയിലെ നിലക്കന്നാടികളെ മൃദുലത പോരാ കാർഗോണ്ടൽ നിന്ന് കൊഴുപ്പു പോരാ ചുമത്തുപോരാ എന്ന് പറഞ്ഞിട്ട് സൗന്ദര്യ വർധന വസ്തുക്കൾ വാങ്ങി മുഖത്ത് പുരട്ടിയിട്ട് പ്രാന്തികളെ പോലെ അലഞ്ഞുതിരിയുന്ന പെണ്ണുങ്ങളായ ജില്ലയിൽ പുലിയനാടിയിൽ വന്ന സഹോദരിമാരെ വേണ്ടി പറയുകയാണ് സഹോദരിമാര്ഗത്തിലേക്ക് മടങ്ങി വന്നോ ചെറുപ്പക്കാരാ അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിന് നന്ദി കാണിച്ചോ തുവത്തുമേ അതിന് ഒന്നാമത്തെ വഴി ഹൃദയത്തിന്റെ കവാടങ്ങളെ വിശാലമായ ദുർഗുണങ്ങളെയൊക്കെ പുറത്തേക്കെടുത്ത് വലിച്ചെറിയുക ഒന്ന് നാം ഏറ്റവും അധികം സ്നേഹിക്കുന്നൊരു അള്ളാഹുവിനെയും റസൂലിനെയും ആക്കുക അതിനപ്പുറം പിന്നെ വേറെ സ്നേഹങ്ങളൊക്കെ മാറ്റിവെക്കുക